ഞാൻ സുരേഷ് കേട്ടിന് നടത്തുകയാണ് മായനൂരാണ് വീട് പതിമൂന്ന് വർഷമായിട്ട് ഷുഗറുണ്ട് കേരളത്തിലെ നമ്പർ ആയ മൂന്ന് ഹോസ്പിറ്റലിൽ ഞാൻ സ്ഥിരം അഡ്മിറ്റാണ് ഉണ്ടാവാറ് ഒരു അഞ്ഞൂറ് നാന്നൂറ് വരെ ഇതിനും വരെ താന്നിട്ടേ ഇല്ല ഒന്നാമതേക്ക് നന്നായി വർത്തമാനം പറയാൻ പറ്റുന്നതിൻ്റെ ഇപ്പോൾ നന്നായി വർത്തമാനം പറയാൻ പറ്റുന്നുണ്ട് മരുന്ന് കഴിക്കുമ്പോൾ ആ വെയിറ്റ് നാൽപ്പത്തെട്ട് കിലോ ആയിരുന്നു ഇപ്പം എൻ്റെ വെയിറ്റ് അമ്പത്തിമൂന്ന് കിലോനായിട്ടുണ്ട് ഇപ്പം നൂറ്റി പത്ത് നൂറ്റി ഈ കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞാൽ ഒമ്പത്താഴ്ച ഞാൻ ചെക്ക് ചെയ്തത് നൂറ്റി പത്ത് നൂറേ ഉള്ളൂ ഷുഗറ് ഭക്ഷണം കഴിഞ്ഞ മുന്നേ ഭക്ഷണം കഴിച്ചിട്ട് നൂറ്റി അൻപത് ഉള്ളൂ ഈ പതിമൂന്ന് വർഷമായിട്ട് ആദ്യമായിട്ടാണ് ഇത്രയും ഷുഗർ നോർമൽ ആയിട്ടാണ് നിൽക്കുന്നത് അത് ആളുകൾക്ക് സജസ്റ്റ് ചെയ്യാം ഈ ഭക്ഷണം ഇത് കഴിച്ചു കഴിഞ്ഞിട്ട് എന്തായാലും ഈ പ്രോഡക്റ്റ് വാങ്ങിയിട്ട് എന്തായാലും കഴിക്കാൻ പറ്റും കാരണം എന്താ വെച്ചാൽ പതിമൂന്ന് വർഷമായിട്ട് ഞാൻ ഇൻസുലിനാണ് ഒരു വർഷം പന്ത്രണ്ടായിരം രൂപ ഇൻസുലിൻ മാത്രം വേണം ഞാൻ കഴിക്കുന്ന ഇൻസുലിൻ ലാൻഡസ് ആണ് ആ ലാൻഡസ് ഒരു ബോട്ടിൽ കിട്ടുന്നത് അറുന്നൂറ് രൂപ ഉണ്ട് പിന്നെ എന്താ ഹ്യൂമൻ അട്രാപ്റ്റഡ് ആണ് അതിന് നല്ല വിലയുള്ളതാണ് പെണ്ണിലാണ് ഇൻസുലിൻ ആ ഇൻസുലിൻ ഒരു പ്രാവശ്യം ഇൻസുലിൻ ചെയ്യണമെങ്കിൽ അറുപത് വേണം രാവിലെ മുപ്പത് ഉച്ചയ്ക്ക് മുപ്പത് വൈകുന്നേരത്ത് മുപ്പത് ഹ്യൂമൻ അട്രാപ്റ്റഡ് ആണെങ്കിൽ ആണ് ചെയ്യാവുന്നത് ലാൻഡസ് വൈകുന്നേരത്ത് മാത്രമാണ് ചെയ്യാറുള്ളത് ലാൻഡസ് ചെയ്യണമെങ്കിൽ അറുപത് രൂപ വേണം ഒരു പ്രാവശ്യം ചെയ്യാൻ ഒരു ബോട്ടിൽ പഠിച്ചേ പത്ത് ദിവസമേ പറ്റുള്ളൂ ആ മൂ മൂന്നെണ്ണം മേടിച്ചാലാണ് ഒരു മാസം എത്തപ്പെട്ടുള്ളത് അപ്പോൾ ആ ഇൻസുലിനു മാത്രം ആയിരത്തി എണ്ണൂറ് രൂപ വരും മറ്റേനും അതേപോലെ നാനൂറോളം വിലയുണ്ട് ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ ജനൌഷധിയിൽ പോയി മേടിച്ച പോലും ആ മരുന്ന് കിട്ടാത്തൊരു മരുന്നാണ് ആ മരുന്നിന് വില കൂടുതലാണ് അപ്പോൾ എന്തായാലും എൻ്റെ ഷുഗർ ഇത്രയേ ഉള്ളൂ അപ്പോൾ ഇൻസുലിൻ എടുക്കുന്നേക്കായി നല്ലതാണ് ഈ പ്രൊഡക്റ്റ് എന്നാണ് എനിക്ക് തോന്നുന്നത് കാരണം ഞാൻ ഇതിൽ കൂടുതലായിട്ട് അറിയണമെങ്കിൽ ഞാൻ മേടിച്ചു കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു അമ്പത് ദിവസം ആയിട്ടുണ്ടാവും ഒരു രണ്ട് മാർ ദിവസവും കഴിഞ്ഞൊച്ച് അറിയാൻ പറ്റും ആദ്യം നന്നായിട്ട് വിശക്കാൻ സാധ്യതയുണ്ട് ആ വിശപ്പിനെ നമ്മൾ മറികടക്കണം രാത്രി അപ്പോൾ വീണ്ടും എന്തേലും ഫുഡ് കഴിച്ചാൽ മതി ചിലപ്പോൾ ഒരു തളർച്ചയ്ക്ക് ആദ്യം അനുഭവപ്പെടാൻ സാധ്യതയുണ്ട് എനിക്കത് അഞ്ഞൂറോ കഴിഞ്ഞുണ്ടായിരുന്നു പ്രൊഡക്റ്റ് കഴിച്ച ദിവസം അപ്പോൾ ഞാൻ എന്താ പ്രോഡക്റ്റിൻ്റെ അളവ് എന്താ വേണ്ട തന്നെ വിചാരിച്ചതായിരുന്നു പിന്നെ ഞാൻ ഡോക്ടറേറ്റ് പോയി ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു എന്താ ഇൻസുലിൻ കൂടിയൊക്കെ അല്ല രാത്രി എന്തെങ്കിലും എടുത്ത് കഴിച്ചോളാൻ വേണ്ടി പറഞ്ഞു രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അത് മുന്നൂറ്റിയായിട്ട് കുറഞ്ഞിട്ടുണ്ടായിരുന്നു അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ് വീണ്ടും നൂറ്റിയായിട്ട് കുറഞ്ഞു കൊടുക്കണം ഇപ്പോൾ ഇന്നലെ നോക്കിയപ്പോൾ വീണ്ടും നൂറ്റി കൊടുക്കും ഞാൻ വീട്ടിലല്ല അല്ലെങ്കിൽ ആ റിസൾട്ട് എത്ര മാത്രം പഴയതും ഇതുകൂടി കാണിച്ചാൽ പറ്റിയായിരുന്നു എന്തായാലും നിങ്ങൾ വാങ്ങി കഴിക്കുക